കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ ചേർന്ന കുലശേഖരപുരം സ്വദേശി ഉത്തമൻ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കും പതിനാറാം വാർഡായ പുത്തൻചന്തയിലാണ് ഉത്തമൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഇതേസമയം ഐ എൻ ടി യു സി യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി പി ആർ വിശാന്ത് സി പി എമ്മിൽ ചേർന്നു മുപ്പത്തി അഞ്ച് വർഷത്തോളം കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കുലശേഖരപുരം സ്വദേശി ഉത്തമനാണ് സി പി എമ്മിൽ ചേർന്നത് പതിനാറാം വാർഡ് പുത്തൻചന്തയിൽ ഉത്തമൻ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും ഇതേസമയം ഐ എൻഡി യു സി യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി പി ആർ വിശാന്തും സിപിഎമ്മിൽ ചേർന്നു ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിൽ പതിനാലാം വാർഡിലെ സ്ഥാനാർത്ഥി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം സുധീഷ് കാട്ടുമ്പുറം കൃഷ്ണകുമാർ ജയപ്രകാശ് മേനോൻ ആർ കെ ദീപ കെ ജി കനകം സുധൻ ഹാഷിം സിയാദ് തുടങ്ങിയവർ പങ്കെടുത്തു